Hello guys, welcome to my channel. Friday evening ആണ്. ഞാനൊന്ന് വീട് വരെ പോകാനായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കുകയാണ്. ചെറിയൊരു മേക്കപ്പ് ചെയ്യാനുണ്ട്. ഞാനപ്പോൾ ആദ്യം ലിപ് ബാം ഇട്ടതിന് ശേഷം ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. ഇത് എൻ്റെ പുതിയ ലിപ്സ്റ്റിക്കാണ്. അത് കഴിഞ്ഞ് കുറച്ച് പൗഡർ ഇട്ടതിന് ശേഷം കണ്ണൊക്കെ എഴുതി മുടിയൊക്കെ ഒന്ന് കോന്തി എടുക്കുകയാണ്. ഉള്ള കാർക്കുന്തലും മര്യാദയ്ക്ക് നോക്കണമല്ലോ. ഇത് ഞങ്ങളുടെ വെഡ്ഡിങ് ഫോട്ടോ ആണ് കേട്ടോ. മുടി കെട്ടി വെക്കണതിന് മുന്നേ ചെറിയൊരു പട്ടിഷോ ആണ്. ചേട്ടൻ ഇവിടെ കിടക്കുന്നുണ്ട്. ആൾക്ക് ചെറിയ വയ്യായിണ്ട്. ജോക്കുട്ടനെ ഞാൻ ഓൾറെഡി റെഡിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. സമയം ഏകദേശം 4 മണിയായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോവാനായിട്ട് തുടങ്ങാണ്. എവിടേക്ക് പോണതിന് മുന്നേ ചെറുതായിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങാറ്. ജോക്കുട്ടൻ മുത്തമ്മാമയ്ക്ക് അപ്പാപ്പനൊക്കെ സ്തുതിയൊക്കെ കൊടുത്ത് ഇറങ്ങാണ്. ഞാനിവിടെ ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഇപ്പോൾ പെട്ടെന്ന് വീട്ടിൽ പോണത് ജോക്കുട്ടനെ കണ്ണിൻ്റെ ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട്. അങ്കമാലി LF ഹോസ്പിറ്റലിലാണ് കാണിക്കണത്. അപ്പോൾ കാലത്തെ തന്നെ പോകേണ്ട കാരണം കൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് പോണത്. കൊച്ചിന് വണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് അവൻ കിടന്ന് ഓളിയൊക്കെ ഇടുന്നത്. ഇത് ഞങ്ങളുടെ കല്യാണം നടന്ന പള്ളിയാണ് കേട്ടോ. 2022 ജൂൺ 19-ാം തീയതി ആയിരുന്നു ഞങ്ങളുടെ കല്യാണം. അപ്പം നമ്മൾ ചാലക്കുടി സൗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ 2-3 സ്ഥലത്ത് കയറിയിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. ഇത് ചാലക്കുടി ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലത്തെ ഒരു കടയാണ്. നമുക്ക് 2-3 ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാനുണ്ട്. അങ്ങനെ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്തു. ഇനി ചാലക്കുടി സൗത്തിലുള്ള മുത്തൂറ്റിൻ്റെ ബ്രാഞ്ചിൽ കയറിയിട്ട് 2 പേപ്പേഴ്സ് അവിടെ കൊടുക്കാനുണ്ട്. അങ്ങനെ ആ പേപ്പേഴ്സൊക്കെ കൊടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇത് ചാലക്കുടി പുഴയാണ് കേട്ടോ. തൃശ്ശൂർ പലയിടത്തും റോഡ് പണി നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെ മുരിങ്ങൂരും പിന്നെ ചിറങ്ങരയാണ് റോഡ് പണി നടക്കണത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഇതിപ്പോൾ കുറേ കാലമായി പണി തുടങ്ങിയിട്ട്. റോഡൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണോണ്ട് തന്നെ ചിലപ്പോഴൊക്കെ മണിക്കൂറുകൾ ക്യൂ നിന്നിട്ടാണ് ഓരോ വണ്ടികളും കടന്നു പോകുന്നത്. നമ്മൾ പിന്നെ ചെറിയ വണ്ടിയായ കാരണം കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ പോകാൻ പറ്റും. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത ലത്തീൻ പള്ളിയാണ്. അന്തോണിസ് പുണ്യാളൻ്റെയും മാതാവിൻ്റെയും പള്ളിയാണ്. ഹൈവേന്ന് ലെഫ്റ്റിലേക്ക് തിരിയുന്ന ഈ വഴിയിലൂടെയാണ് നമുക്ക് വീട്ടിലേക്ക് പോകേണ്ടത്. ഇവിടെ എത്തുമ്പോൾ തന്നെ ആകെ പച്ചപ്പും ഹരിതാപൊക്കെയാണ്. അപ്പം നമ്മൾ ഏകദേശം വീടെത്താറായിട്ടുണ്ട്. ആ നീല ടാർപ്പായ മുറ്റത്ത് കെട്ടിയ ഈ വീടാണ് എൻ്റെ. അമ്മ പണിക്ക് പോയിട്ട് എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഗ്യാസൊക്കെ പുറത്തിരിക്കണത്.
ഇവിടെ നോക്കിയേ, ഇവിടെ ഇവിടെ ഒളിച്ചേ. ഹലോ, ആന്റിക്ക് ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ.
അപ്പുറത്തെ വീട്ടിലമ്മ താക്കോല് കൊടുത്തേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് താക്കോലൊക്കെ മേടിച്ച് വീടൊക്കെ തുറന്ന് ഞങ്ങൾ അകത്തേക്ക് കയറാണ്. അമ്മ വരാനായിട്ട് കുറച്ചും കൂടി സമയം കഴിയും. അപ്പനും മോനും വീട്ടിൽ കയറി റൂമിൽ വന്ന് കിടപ്പ് ഇരിപ്പൊക്കെ ആയി. കുറച്ചു നേരം അപ്പം അവർ കിടന്നു ഇരുന്നൊക്കെ കളിക്കട്ടെ.
ഒളിച്ചേ, കണ്ടേ, ഒളിച്ചേ.
പുതിയ ഫ്രിഡ്ജ് മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് ഓണത്തിന് മേടിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ പഴയ ഫ്രിഡ്ജ് ഫുള്ള് കംപ്ലൈൻ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഫ്രീസറിൻ്റെ ഉള്ളിൽ ആകെ ഒരു പാല് മാത്രം കട്ട പിടിച്ചിരിക്കണുള്ളൂ.
ഫ്രീസർ അടച്ചിട്ട് താഴെ ഭാഗത്ത് എന്തിട്ടൊക്കെ ഇരിക്കണേ നോക്കാം. കാര്യമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കുറെ ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അമ്മ കാലത്ത് ചെമ്മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. വൈകിട്ട് വന്നിട്ടാണ് ആള് നന്നാക്കുക. പിന്നെ കുറെ വെജിറ്റബിൾസും മുട്ടയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ഞാൻ നമ്മുടെ ചുവരിലുള്ള കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. ഈ ഫസ്റ്റത്തെ ഫോട്ടോ ഞാൻ +1 +2 പഠിക്കുന്ന സമയത്ത് എടുത്തതാണ്. ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് ഞങ്ങളുടെ അമ്മാമ്മയാണ്, അപ്പച്ചന്റെ അമ്മ. എന്റെ കസിന്റെ കുർബാന കൊള്ളപ്പാടിന് അവിടെ നിന്ന് എടുത്ത ഫോട്ടോ ആണത്. ബാക്കി രണ്ടും ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ആണ്. ഒരെണ്ണം ഞങ്ങൾ ഒരുമിച്ചുള്ളതും മറ്റേത് രണ്ട് ഫാമിലീസ് ആയിട്ടുള്ളതാണ്. ജോക്കുട്ടന്റെ ഫോട്ടോ ഫ്രെയിം ആക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇത് അവന്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെയും സെക്കൻഡ് ബർത്ത്ഡേയുടെയും ഫോട്ടോ ആണ്. അപ്പുറത്തെ ചുവരിൽ എൻ്റെ അപ്പച്ചന്റെയും ഗ്രാൻഡ് പാരൻസിന്റെയും ഒക്കെ ഫോട്ടോസാണ്. ഇതാണ് എൻ്റെ അപ്പച്ചൻ. അപ്പച്ചൻ പോയിട്ട് ഒരു കൊല്ലം ആവണുള്ളൂ. ചേട്ടന് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കട്ടൻ ചായ വെക്കാണ്. ആൾക്ക് വയറിന് തീരെ സുഖമില്ല. അപ്പൊ എന്നോട് കട്ടൻ ചായ വെച്ചിട്ട് അതിൽ നാരങ്ങ നീര് പിഴിഞ്ഞ് കുറച്ച് ഉപ്പും പഞ്ചസാര ഇട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ ചായക്ക് വെച്ച വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ചായപ്പൊടി ഇടാം. അമ്മ ഇവിടെ പഴവും പിന്നെ തക്കാളി മുറുക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ റിലേറ്റീവ് തന്ന റംബൂട്ടാനാണ്. നല്ല ഭംഗിയില്ലേ റംബൂട്ടാൻ കാണാനായിട്ട്? എനിക്ക് റംബൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനപ്പോൾ ഒരെണ്ണം തിന്നു നോക്കട്ടെ. ഈ റംബൂട്ടാൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ജ്യൂസി ആയിട്ടുണ്ടായിരുന്നില്ല, അത് ഇത്തിരി കട്ടിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഏകദേശം 5:15 കഴിഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ ജോക്കുട്ടന് ഈവനിങ് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പഴം പുഴുങ്ങാൻ വെക്കാണ്. പഴം നന്നായിട്ട് കഴുകി അതിന്റെ അറ്റം രണ്ടും കളഞ്ഞതിന് ശേഷമാണ് ആവി കയറ്റാനായിട്ട് വെക്കണത്. ജോക്കുട്ടന് പഴവും പാലും കുറുക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ സർജറിക്ക് ശേഷം അവൻ ചോറും ദോശയും ഇഡ്ഡലിയൊന്നും കഴിക്കണില്ല. ചായ വെച്ച് കഴിഞ്ഞാൽ സുലൈമാനി ഉണ്ടാക്കാനായിട്ട് മറന്നുപോയി. അപ്പൊ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഞാനത് ഉണ്ടാക്കാണ്.
ഹലോ, എന്നാ ചായ.
ചായ നാരങ്ങ പിഴിഞ്ഞ. Oh my God, it's very very.
അപ്പൊ ആള് ചായ കുടിച്ചിരിക്കണേന്റെ ഇടയിൽ ഞങ്ങൾ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷനും ഇനി വരാനിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വിചാരിച്ചതൊന്നും ഞങ്ങളുടെ ലൈഫിൽ ഇതുവരെ നടന്നിട്ടില്ല. ഒക്കെ ദൈവം വിചാരിച്ചതാണ് നടന്നേക്കണേ. സമയം ഏകദേശം 5:30 കഴിഞ്ഞു. അമ്മ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്ന് അമ്മ നേരം വൈകി. അപ്പൊ അതൊക്കെ പറഞ്ഞിട്ടാണ് ആള് വരണത്.
ജോക്കുട്ടാ, ജോക്കുട്ടാ, ദേവിജി വന്നേക്ക് ഇങ്ങനെ പോണ.
കണ്ണാട പൊട്ടിക്കാൻ എൻ്റെ ആവശ്യത്തിൽ കേക്കിടാൻ പറയുന്നത് വിളിക്കില്ല ആവശ്യം കേട്ടോ ഇവിടുന്ന്.
നോക്കി ജോക്കുട്ടെ, ഡൊഗു.
ജോക്കുട്ടന്റെ ഡ്രസ്സൊക്കെ അവന്റെ അപ്പ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ കുറച്ചു നേരം വാക്കറിൽ ഫ്രീ ആയിട്ട് ഉലാത്തട്ടെ. സർജറിക്ക് ഒരു 4 മാസം മുന്നേ തുടങ്ങി അവൻ കുറേശ്ശെയൊക്കെ തന്നെ നടന്നു തുടങ്ങിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് അത്രയ്ക്ക് ധൈര്യമില്ല തന്നെ നടത്താനായിട്ട്. 3 സർജറീസും അടുത്തടുത്തായിട്ടാണ് അവന് കഴിഞ്ഞത്. ഇപ്പൊ ഏകദേശം 1.5 മാസം ആവണുള്ളൂ ലാസ്റ്റത്തെ സർജറി കഴിഞ്ഞിട്ട്. അവന്റെ ഉള്ളിൽ ഷണ്ടൊക്കെ കിടക്കണ കാരണം കൊണ്ട് ഞങ്ങൾക്ക് പേടിയുണ്ട്. വാക്കറിലാവുമ്പോ ഒരു പരിധി വരെ വീഴില്ല എന്നുള്ളൊരു ഉറപ്പുള്ളതുകൊണ്ടാണ് കുറച്ചു നേരമൊക്കെ അവനെ വാക്കറിലേക്ക് ഇരുത്തണത്.
വാക്കറിലാവുമ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് അവന് കുറച്ചു നേരം ഇരിക്കാനും നടക്കാനൊക്കെ പറ്റും. എനിക്ക് ആ സമയത്ത് പണികളൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഒരു ബോൾ ബലൂൺ അവൻ്റെ അമ്മാമ്മ കൊരട്ടി പെരുന്നാളിന് മേടിച്ച് കൊടുത്തതാണ്. ഏകദേശം ഒരു വർഷമൊക്കെ ആവാറായിട്ടുണ്ട്. ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ അയൽപക്കത്തെ ജോക്കുട്ടനെ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. അവന് കുറേ ഫാൻസ് ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ തമാശയ്ക്ക് ഇടയ്ക്ക് കളിയാക്കി പറയും, ജോക്കുട്ടന് ഇലക്ഷന് നിന്നാ ഇവിടെ ജയിക്കുന്നൊക്കെ. ഞങ്ങളുടെ നേരെ കാണുന്ന വീട്ടിലത്തെ മിഥുൻ ചേട്ടനാണത്. 5:45 കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവന് നേരത്തെ പുഴുങ്ങി വെച്ച പഴവും പാലും ഒക്കെ കൊടുക്കാണ്. അത് പിന്നെ ആൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ആയതുകൊണ്ട് കഴിക്കാനൊന്നും ഒരു മടിയുമില്ല. ഞാൻ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ഇട്ടപ്പോൾ അവൻ ആകാംക്ഷയോട് കൂടി നോക്കി നിൽക്കണുണ്ട്.
ആദ്യത്തേത് ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന മീഡിയം ബ്രൗൺ ഹീൽസ് ആണ്. സൈസ് 5 ആണ്.
ചായ കുടിക്കാനുള്ള സമയമൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞു. ഞാനപ്പോൾ ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കട്ടെ. അമ്മ അപ്പം ആ നേരം കൊണ്ട് ചെമ്മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇന്നപ്പം ചെമ്മീൻ കറിയാണ്. അപ്പം അമ്മ അതിനുള്ള തയ്യാറെടുപ്പൊക്കെ എടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളപ്പോൾ ഇനി ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. ചേട്ടനപ്പം തക്കാളി മുറുക്കൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ജോക്കുട്ടന് ഞാൻ ചായയൊന്നും അങ്ങനെ കൊടുക്കാറില്ല. അവന് മിക്കപ്പോഴും പാലും വെള്ളമൊക്കെ ആയിട്ടാണ് കൊടുക്കാറ്. അവന് അയൺ കണ്ടന്റ് കുറവായതുകൊണ്ട് ചായ അത്ര നല്ലതല്ല. കുറച്ചു നേരം ഞാൻ അവനെ റൂമിൽ കൊണ്ട് കിടത്തി. ഞാനപ്പോൾ അവൻ്റെ കളികളൊക്കെ അങ്ങനെ നോക്കി മുഴുകിയിരിക്കുകയാണ്. സമയം 8:30 ആയിട്ടുണ്ട്. ചേട്ടന് വയറിന് സുഖമില്ലാത്ത കാരണം കൊണ്ട് കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കഞ്ഞിയും കൊഴുവ വറുത്തതും പിന്നെ ഒരു അച്ചാറും കൊടുത്തു. ചെമ്മീൻ കറി വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാനത് കൊടുത്തില്ല. ജോക്കുട്ടന് പിന്നെ ചോറ് കൊടുത്തപ്പോൾ അവൻ കഴിച്ചില്ല. അപ്പം അവന് ഞാൻ കുറുക്കുണ്ടാക്കി കൊടുത്തു, അത് കഴിച്ചു. ഞാനപ്പം ഇനി ചോറ് തിന്നാൻ പോവാണ്. ചെമ്മീൻ കറിയും കൊഴുവ വറുത്തതും കൊഴുവ കറിയും പിന്നെ അച്ചാറൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് ഇന്ന് കുറേ പണികളുണ്ടായിരുന്നു. അപ്പം അമ്മയുടെ പണിയൊക്കെ കഴിഞ്ഞ് 9 മണി കഴിഞ്ഞപ്പോഴാണ് ആൾ കുളിക്കാൻ പോയത്. അപ്പൊ ജസ്റ്റിൻ വരണേന് മുന്നേ എന്തായാലും കുളി കഴിയണമെന്നും പറഞ്ഞിട്ടാണ് പോയേക്കണേ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അമ്മ തയ്ച്ച ഉടുപ്പാണ് കേട്ടോ. അപ്പൊ ആളിട്ട് നോക്കാണ്. രണ്ട് ഉടുപ്പ് ആള് തയ്ച്ചിട്ടുണ്ട് തന്നെ. അപ്പൊ തയ്ച്ച ഉടുപ്പുകളൊക്കെ ഇട്ട് എന്നെ കാണിച്ചു തന്നോണ്ടിരിക്കുകയായിരുന്നു, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട്. സമയം 9:30 കഴിഞ്ഞു. അനിയൻ ജോലി കഴിഞ്ഞ് വരാറായി. അപ്പൊ ചേട്ടൻ കുറച്ചു നേരം കിടക്കട്ടെ എന്നും പറഞ്ഞ് ആള് കിടക്കാണ്. അപ്പൊ ജോക്കുട്ടന്റെ അച്ഛൻ എത്തിയിട്ടുണ്ട്. സർജറിക്ക് മുന്നേ എന്ത് കയ്യിൽ കിട്ടിയാലും അവന് എറിയലായിരുന്നു. ഇപ്പൊ കുറച്ചൊക്കെ മാറ്റമുണ്ട് അവന്. നമ്മൾ ചോദിച്ചാലൊക്കെ അവൻ തരും. ഇടയ്ക്ക് മാത്രമേ എറിയലുള്ളൂ. ജോക്കുട്ടന് അച്ഛന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. അച്ഛൻ്റെ കയ്യിൽ പോയാൽ പിന്നെ നമ്മുടെ കയ്യിലൊന്നും വരില്ല. എന്നാ അവൻ അധികം നേരം ഒന്നും എടുത്ത് നടക്കണില്ല. അവൻ കുറെ ജോലിയൊക്കെ ഉള്ള കാരണം കൊണ്ട് വീട്ടിലിരുന്നും അവൻ ഇടയ്ക്കൊക്കെ ജോലി ചെയ്യും. ക്രാവിനെ അങ്ങനെ കുറെ നേരം കളിപ്പിക്കാനും എടുത്തുകൊണ്ട് നടക്കാനൊന്നും അവന് നേരം കിട്ടാറില്ല. എന്നാലും അച്ഛനെ അവന് ഭയങ്കര കാര്യമാണ്. അപ്പൊ അച്ഛനായിട്ട് ജോക്കുട്ടൻ കളിച്ചോണ്ടിരിക്കുകയാണ്. ജോക്കുട്ടന്റെ സന്തോഷ പ്രകടനമാണ് ഈ കാണുന്നത്.
ജോക്കുട്ടി ഇങ്ങോട്ട് വാ.
മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സർജറി കഴിഞ്ഞെങ്കിലും മരുന്ന് ഇപ്പോഴും കൊടുക്കണുണ്ട്. 6 മാസം കഴിഞ്ഞിട്ടേ മരുന്നൊക്കെ കുറയ്ക്കുള്ളൂ. അപ്പം 4 മരുന്ന് ഇപ്പോഴും അവനുണ്ട്. ഒരു മരുന്ന് ഞാൻ നേരത്തെ കൊടുത്തു. ഇനി 3 മരുന്ന് ഇപ്പൊ കൊടുക്കാനുണ്ട് 9:30 കഴിയുമ്പോ. സർജറിക്ക് ശേഷം ജോക്കുട്ടന് മരുന്ന് കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പൊ അവനെ രാത്രി കിടത്തി ഉറക്കാനായിട്ട് വേറെ ഡ്രസ്സൊക്കെ ഇടിച്ചിട്ടുണ്ട്. മഴയൊക്കെ അല്ലേ, അത് കാരണം കൊണ്ടാണ് ഫുൾ കൈ ബനിയനും പാൻറ്റൊക്കെ ഇടിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം. ബൈ.